Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കായ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചാണ്. keralapsc പോലത്തെ മത്സര പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. ആമുഖം, പൗരത്വം, മൗലികാവകാശങ്ങൾ, ഭരണഘടനാ നിർമ്മാണ സഭ, മുഖ്യ സംഭവങ്ങൾ, ഭരണഘടനയിലെ പ്രബല ഭാഗങ്ങൾ, ഇതര പ്രധാന വ്യക്തികൾ, ഭരണഘടനാ നിർമ്മാണത്തിന് ശേഷം ഇവയൊക്കെയാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും നന്നായി വായിച്ചും എഴുതിയും കണ്ടും കേട്ടും പഠിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ നിന്നും ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത് ഭരണഘടനാ നിർമ്മാണ സഭ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. ഏതാണ്? സ്വരാജ് പാർട്ടി. ഇന്ത്യക്കാർക്ക് അവരുടെ സ്വന്തം ഭരണഘടന തയ്യാറാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാന് വേവൽ പ്ലാൻ നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ക്യാബിനറ്റ് മിഷന്റെ അടിസ്ഥാനത്തിലാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാല്. അലിഖിത ഭരണഘടനയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാ? ബ്രിട്ടനും ഇസ്രായേലും. ഏതൊക്കെയാ? Britain, Israel. ഭരണഘടന തയ്യാറാക്കുന്നതിന് ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന് ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ M N Roy. Cabinet mission plan പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ വൈസ്രോയി വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ഇന്ത്യയിലെ കാ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി. ഇനി പി എസ് സി ആവർത്തിച്ച് ചോദിച്ച ചില ചോദ്യങ്ങൾ നോക്കാം. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത് അമേരിക്കയിൽ. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ. ആരാണ്? James Madison. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസ്. ഏതാണ്? ഗ്രീസ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് ബ്രിട്ടൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. ഏതാണ്? സ്വിറ്റ്സർലാൻഡ്. അടുത്തതായിട്ട് ചില പോയിന്റ്സ് നോക്കാം. ഭരണഘടന നിർമ്മാണ സഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഇമ്പോർട്ടൻ്റ് ആണ് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്ന്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്തി മൂന്ന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റി മൂന്ന്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം പതിനേഴ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ സ്ഥിരമായിട്ടുള്ള അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയെ ആദ്യമായി അഭിസംബോധന ചെയ്തത് ഡോക്ടർ ജെ ബി കൃപലാനി. ആരാണ്? J B Kripalani. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷൻ സി എച്ച് സി മുഖർജി. ആരാണ്? H C Mukherjee. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ദേശീയ ഗാനത്തെ അംഗീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയെ ദേശീയ ഗീതത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. അടുത്തതായിട്ട് നമുക്ക് പ്രിയാമ്പിളിനെ കുറിച്ച് പഠിക്കാം. ആമുഖം. എന്താണ് ആമുഖം? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ആണ് ആ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? U S A. Indian ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് ആമുഖം. ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെ. ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ, we the people of India. ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ഇത് ഒരു കോഡ് രൂപത്തിൽ എങ്ങനെയാ അറിയോ പഠിക്കുക? പെസോ മച്ചറി എന്ന് പഠിച്ചാൽ മതി. പെസോ മച്ചറി, പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ആമുഖത്തിൽ എത്ര പ്രാവശ്യം ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഒരു തവണ. ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയായി ആമുഖത്തെ കൂട്ടിച്ചേർത്ത വാക്കുകൾ മൂന്ന് വാക്കുകൾ ഏതൊക്കെയാ? സോഷ്യലിസ്റ്റ്, മതേതരത്വം, അവിഭാജ്യത.
ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ എം മുൻഷി. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാല. ഭരണഘടനയുടെ താക്കോൽ എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് താക്കൂർദാസ് ഭാർഗവ്. ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ദേശീയ നിയമ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ആറ്. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത് ജനുവരി ഇരുപത്തി ആറ്. ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് ബി എൻ റാവു. ആരാണ്? B N Rao. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. പട്ടികകളുടെ എണ്ണം എട്ട്. ഭരണഘടനയിലെ നിലവിലുള്ള ഭാഗങ്ങൾ ഇരുപത്തിരണ്ട്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ആരാണ്? നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. അടുത്തൊരു ടോപ്പിക്കാണ് യൂണിയനും ഭൂപ്രദേശവും നോക്കാം. ആർട്ടിക്കിൾ ഒന്ന് അനുസരിച്ച് ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആകുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവം ഒരു ക്വാസി ഫെഡറൽ ആണ്. ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് അധികാരമുള്ളത് പാർലമെന്റിന്. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം മൂന്ന്. പുതിയ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് പാർലമെന്റിൽ ആവശ്യമായ ഭൂരിപക്ഷം എത്രയാണ്? കേവല ഭൂരിപക്ഷം. ഇനി പി എസ് സിയിൽ ആവർത്തിച്ച ചോദ്യങ്ങൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ എസ് കെ ധർ. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സംസ്ഥാനം ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഇരുപത്തഞ്ചാമത് രൂപം കൊണ്ട സംസ്ഥാനം ഗോവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഇന്ത്യയുടെ ഇരുപത്തിയെട്ടാമത് സംസ്ഥാനം ജാർഖണ്ഡ്. അടുത്തതായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ച് ചില പോയിന്റ്സ് നോക്കാം. അദ്ദേഹം ജനിച്ച ഗ്രാമം മോവ്, മധ്യപ്രദേശ്. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരൻ. മെഹർ പ്രസാദിന് രൂപം നൽകിയ വ്യക്തി ആരാണ്? Doctor B R Ambedkar. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിന് അന്തരിച്ചു. അംബേദ്കറുടെ അന്ത്യവിശ്രമ സ്ഥലം ചൈതന്യഭൂമി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരണമടഞ്ഞ സോറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി രാഷ്ട്രം ആദരിച്ചു അദ്ദേഹത്തെ. അംബേദ്കറെ കൂടാതെ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ തേജ് ബഹദൂർ സപ്രു. ആരാണ്? തേജ് ബഹദൂർ സപ്രു. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ആയിരുന്നു. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അടുത്ത ആയിട്ട് നമുക്ക് പഠിക്കാൻ പോകുന്ന ഒരു ടോപ്പിക്കാണ് പൗരത്വം. എന്താണ് പൗരത്വം? സിറ്റിസൺഷിപ്പ്. ആർട്ടിക്കിൾ എന്താണ് പൗരത്വത്തിന്റെ? ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുണ്ട് പൗരത്വത്തിന്റെ ആർട്ടിക്കിൾ. ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്നത് ഏക പൗരത്വമാണ്. ഏക പൗരത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടൻ. എവിടെ നിന്നാണ്? ബ്രിട്ടൻ. മാറിപ്പോയത് ബ്രിട്ടൻ ആണ്. പൗരത്വത്തെ സംബന്ധിക്കുന്ന നിയമം പാസാക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റിന്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ആർക്ക്? India government. അടുത്തതായിട്ട് മൗലിക അവകാശങ്ങളെ കുറിച്ച് നോക്കാം. Fundamental rights. മൗലിക അവകാശങ്ങൾ ഇന്ത്യ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് യു എസ് എയിൽ നിന്ന്. എവിടുന്നാണ് മൗലിക അവകാശങ്ങൾ കടം കൊണ്ടത്? U S A. ഇന്ത്യയുടെ മഗ്ന കാർട്ട ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. ഇന്ത്യയുടെ മഗ്ന കാർട്ട ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെ അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങൾ. സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമാവകാശമാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? മുന്നൂറ് എ. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പന്ത്രണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഭരണഘടനാ വകുപ്പ് പതിനഞ്ചാം അനുച്ഛേദം. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിൽ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുപത്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് അനുച്ഛേദം ഇരുപത്തൊന്ന്. മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ അധികാരമുള്ളത് പാർലമെന്റിന്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ആർക്കാണ്? രാഷ്ട്രപതിക്ക്. അടിമത്തം നിരോധിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഇരുപത്തിമൂന്ന്. ബാലവേല നിരോധിക്കുന്നത് ഇരുപത്തിനാലാം അനുച്ഛേദം. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മയുള്ള മുദ്രയാണ് റഗ് മാർക്ക്. റഗ് മാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ കോടതി.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.